ഓരോരുത്തർ ആർജിച്ചിട്ടുള്ള നല്ല കർമ്മം വെച്ച് അവർക്ക് നല്ല കാര്യങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനും പ്രൊഡ്യൂസ് ചെയ്യാനും പറ്റുന്നുണ്ടല്ലോ. അതുപോലെ അവരാർജിച്ചിട്ടുള്ള നെഗറ്റീവ് കർമ്മങ്ങൾ വെച്ചിട്ട് അവർ നെഗറ്റീവായിട്ട് അനുഭവിക്കുന്നു, ദോഷം വേറെന്തെങ്കിലും രീതിയിൽ അവരാഗ്രഹിക്കാത്ത രീതിയിൽ വിപരീതമായിട്ട് അനുഭവിക്കുന്നു. പക്ഷേ ഈ നെഗറ്റീവ് കർമ്മങ്ങളെ നല്ലതായിട്ട് അവർക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
അതാണല്ലോ നമ്മളിപ്പോൾ സാറിൻ്റെ സാറിൻ്റെ ചോദ്യത്തിൽ വന്ന ചോദ്യമാണ്. അത് വന്നപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത്. ശ്രീകൃഷ്ണൻ ഒരാളെ അല്ലെങ്കിൽ ഒരുപാട് അസുരന്മാരെ നിഗ്രഹിക്കുന്നതായിട്ട് കഥ പറയുന്നു. ശ്രീരാമചന്ദ്രൻ നിഗ്രഹിക്കുന്നതായിട്ട് കഥ പറയുന്നു. ഇവർക്ക് ഈ നിഗ്രഹ സ്വഭാവം എവിടെ നിന്ന് വരുന്നു? സാറ് ശ്രദ്ധിച്ചോണം. ഈ നിഗ്രഹിക്കാനുള്ള ഒരു രീതി അവരുടെ ഒരു കർമ്മമായിട്ട് എവിടുന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന പുണ്യകർമ്മങ്ങളല്ലാത്തവ കൊണ്ടാണ്. അപ്പം അവർ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ്. നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന നെഗറ്റീവ് കർമ്മങ്ങളെ എങ്ങനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദ്ദേശ ഉദാഹരണമാണ് ഈ കൃഷ്ണൻ നടത്തിയിരിക്കുന്ന വധങ്ങളോ രാമൻ നടത്തിയിരിക്കുന്ന വധങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പൗരാണിക കഥാപാത്രങ്ങൾ നടത്തിയിരിക്കുന്ന വധ വധങ്ങളോ എല്ലാം തന്നെ അവരെവിടുന്ന് വരുന്നു? അവരുടെ തന്നെ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന നെഗറ്റീവ് കർമ്മങ്ങളെ അവർ നിഗ്രഹ സ്വഭാവത്തോടുകൂടി ഉപയോഗിക്കുന്നു. ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും അതിൻ്റെ മറവിൽ രഹസ്യമായിട്ട് ചതിപ്രയോഗം നടത്തണമെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നല്ല കർമ്മം കൊണ്ടാണോ ചീത്ത കർമ്മം കൊണ്ടാണോ? അപ്പോൾ ഒരാൾക്ക് ഒരാളെ വധിക്കണം തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഒരാളെ എന്തുകൊണ്ടാണ് പിന്നെ ക്ഷമിക്കാൻ പറ്റാതിരിക്കുന്നത്? അപ്പോൾ ആ ക്ഷമിക്കാൻ പറ്റാതിരിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് നെഗറ്റീവ് കർമ്മം കൊണ്ടാണ് എന്ന് ഇരിക്കെ പുരാണ കഥാപാത്രങ്ങളിൽ നമ്മൾ പഠിക്കുന്ന എല്ലാ തരത്തിലുള്ള നിഗ്രഹങ്ങളിലും ഈ പറഞ്ഞ നെഗറ്റീവ് കർമ്മങ്ങളവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അവരെന്ത് ചെയ്യുന്നു? അവരുടെ നെഗറ്റീവ് കർമ്മങ്ങളെ അവരിത്തരം സാമൂഹ്യമായിട്ടുള്ള നന്മയ്ക്ക് വേണ്ടി പോസിറ്റീവായിട്ട് അവരുപയോഗിക്കുന്നു. അല്ലെങ്കിൽ വധിക്കാൻ പറ്റില്ല. അങ്ങനെ പറയുമ്പം ഗൗതമ ബുദ്ധനെ പോലെ പുള്ളി പോസിറ്റീവായിരിക്കുന്ന ഒരാൾ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് ബുദ്ധമതക്കാർ പറയുന്നത് പോലെ ഇരിക്കും അതിനകത്ത് എടുക്കുമ്പോൾ. ഒരു കാര്യത്തിൽ പോലും നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുന്ന ഒരാൾ. അതുകൊണ്ടാണ് ആൾക്കാർ ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ചത് കൊണ്ടാണ് അല്ലേ, ബുദ്ധമതം സ്വീകരിച്ചുകൊണ്ടാണ് ഭാരതത്തിന് ഇത്രയും നഷ്ടങ്ങൾ വന്നത് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കാരണം യുദ്ധത്തിൽ താല്പര്യമില്ല, ആർക്ക് വേണോ എന്ത് വേണോ ചെയ്യാം എന്നൊരു കണ്ടീഷനിലേക്ക് പോയി. ബുദ്ധധർമ്മത്തെ എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് പറ്റിപ്പോയതാണ്. അശോകൻ ചക്രവർത്തിയായിരുന്നു എന്നുള്ളതുകൊണ്ട് ബുദ്ധമതം മനസ്സിലാകണമെന്നൊരു നിയമവുമില്ല.
ഉണ്ടോ? അങ്ങനെയുണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് ധർമ്മം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അങ്ങനെ പറ്റിപ്പോയിരിക്കുന്നത്. അപ്പോൾ അതല്ല ഇവിടെ പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ധർമ്മത്തെ സ്വീകരിച്ചുകൊണ്ട് അധാർമികമായിരിക്കുന്ന ഒരു പ്രവൃത്തി പോലും ചെയ്യാൻ മടിക്കാതിരിക്കുന്നത് അവിടെ കിടക്കുന്ന നെഗറ്റീവ് പ്രതിലോമകാരികളായിരിക്കുന്ന കർമ്മങ്ങളുടെ അവസ്ഥ കൊണ്ടാണ്. അതുകൊണ്ടാണ് തെറ്റായ യുദ്ധപ്രയോഗങ്ങളോ മുറകളോ ഒക്കെ സ്വീകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ തന്നെ അർജുനനെ കൊണ്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. അത് സ്വാഭാവികമാണ്, പ്രകൃതിയുടെ നിയമമാണ്. ബുദ്ധിയില്ലാത്തവൻ അല്ലെങ്കിൽ ബോധമില്ലാത്തവൻ അവനവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന, അവനവനിൽ വന്നു ചേർന്നിരിക്കുന്ന പിന്നെ നെഗറ്റീവ് കർമ്മങ്ങളെ അവനവൻ വേദനയായിട്ട് അനുഭവിക്കുന്നു. എന്നാൽ ബുദ്ധനായിരിക്കുന്നവൻ ആ നെഗറ്റീവ് കർമ്മങ്ങളെ ഫലപ്രദമായി സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. സംഗതി ഇത്രയേ ഉള്ളൂ. എന്തുകൊണ്ട് ശ്രീരാമചന്ദ്രൻ അങ്ങനെ ചെയ്തു, ശ്രീകൃഷ്ണൻ ഇങ്ങനെ ചെയ്തു എന്ന് ആളുകൾ ആലോചിക്കുന്നില്ല. അന്ധമായിട്ട് നമ്മൾ അത് നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞങ്ങ് പോവുകയാണ്. അത് ചെയ്യുന്നതിന് കാരണമുണ്ട്. ഒരു കാരണമില്ലാതെ ചെയ്യാനൊക്കില്ല. ആ കാരണം എന്താണ്? അവരിൽ കടന്നു വന്നിരിക്കുന്ന കർമ്മങ്ങൾ തന്നെയാണ്. പലതുകൊണ്ട് ഒരാളെ വിധിക്ക് വിധിക്ക് ഇപ്പോൾ മഹാഭാരതം വായിച്ചാൽ മനസ്സിലാവും ഓരോരുത്തരുടെയും കാര്യത്തിൽ എങ്ങനെയാണ് ആ കൃഷ്ണന് ബന്ധം വന്നിരിക്കുന്നത്, ആ കർമ്മങ്ങളുള്ള ബന്ധങ്ങൾ, അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ട് അവിടെ, മുമ്പ് നടന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് വധിക്കാനുള്ളൊരു കാരണമുണ്ട്. ആ വധിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത് അദ്ദേഹത്തിൽ സംസ് രൂഢമൂലമായിരിക്കുന്ന ഒരു അവസ്ഥ. നമുക്ക് വേണമെങ്കിൽ ചുമ്മാ ഒരു ഷോവിനിസ്റ്റിക്കായിട്ട് പറയാം, ഏ അവരിൽ നെഗറ്റീവ് കർമ്മം എന്ന് പറയുന്ന സാധനമേ ഇല്ല. അവർ വേർക്കില്ല, വിസർജിക്കില്ല, ഒന്നുമില്ല. അവരാഹാരം കഴിച്ചുകൊണ്ടിരിക്കും, അത് ആകാശത്തോട്ട് പൊക്കോണ്ടിരിക്കും എന്നൊക്കെ പറയാം. മരിച്ചു കഴിഞ്ഞാൽ നേരെ അങ്ങ് ഏണി വെച്ച് ആകാശത്ത് കയറിപ്പോ അവിടെ എവിടെ പോകണമെന്തോ അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരിടത്തും പോകാനില്ല, ശരീരത്തോടുകൂടി അങ്ങ് പോകും. മനസ്സിലായില്ലേ? മഹാഭാരതം പറയും ശ്രീകൃഷ്ണനെ ദഹിപ്പിക്കാനായി അർജുനൻ ചെല്ലുമ്പോൾ ആ കോമളമായിരിക്കുന്ന ശരീരം കാക്ക കഴുകനും കുറുനരിയും കടിച്ച് വികൃതമാക്കിയിട്ടിരുന്നു. അതിനെല്ലാം കൂടെ കൂട്ടി സംസ്കരിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. ആ ഭാഗവതത്തിൽ പറയുന്നത് എന്താണ്? ഉടലോടുകൂടി സ്വർഗത്തോട്ട് പോയെന്നാണ്. അപ്പം അടുത്ത കാലത്ത് ചൈനയിലോ ജപ്പാനിലോ ഏതോ ഒരു സമൂഹത്തിൽ, ആഫ്രിക്കയിലാണ്, ക്ഷമിക്കണം, ആഫ്രിക്കയിൽ ഒരു പ്രീസ്റ്റ് സ്വർഗത്തിലേക്ക് പോകുന്ന വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നൂല് കെട്ടി മുകളിലോട്ട് പോവുകയാണ്. അവിടെയുള്ള ആഫ്രിക്കൻ ഗോത്രവർഗ്ഗക്കാരെല്ലാം കൂടെ അത്ഭുതപ്പെട്ട് നിൽക്കുന്നു. അയാൾ തട്ടിൻ്റെ മുകളിലോട്ട് കയറിപ്പോണു. പിന്നെ ഇറങ്ങി വരുമോ ഇല്ലേ എന്നുള്ളത് കഥ അറിഞ്ഞുകൂടാ. അവിടെ വീഡിയോ തീരുകയാണ്. അപ്പം ഇത് ഇതുവരെ എവിടെ പോകാമെന്നുള്ളതാണ്.
അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാൻ ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങൾ റോസാബൽ എന്ന് പറയുന്ന ഒരു ദേവാലയം സന്ദർശിക്കുകയുണ്ടായി. ശ്രീനഗർ അതിൻ്റെ നടുക്കാണത്. കൃത്യം ഒരു മാസത്തിനകം അവിടെ യുദ്ധം ആരംഭിച്ചു. റോസാബൽ എന്ന് പറയുന്നത് അവിടെ അടങ്ങിയിരിക്കുന്ന യാസ യൂസഫ് എന്ന് പറയുന്ന ഒരു ദിവ്യൻ്റെ ശരീരമായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് യേശുക്രിസ്തുവാണെന്നാണ് അഹമ്മദീയ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അഹമ്മദീയ മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം ക്രിസ്തുവിനെ വെള്ളിയാഴ്ച കുരിശിൽ തറയ്ക്കുകയും ശാബത്ത് ദിനമായിരിക്കുന്ന ശനിയാഴ്ച ആരും പുറത്തിറങ്ങാത്ത തരത്തിൽ ആ ശരീരത്തെ, ആ കോമയിലേക്ക് പ്രവേശിക്കുന്ന ശരീരത്തെ അവിടെ നിന്ന് മാറ്റി റോമാ സാമ്രാജ്യത്തിന് പുറത്ത് കൊണ്ടുവരികയും അങ്ങനെ കാശ്മീരിലെത്തുകയും ചെയ്തു എന്ന് അഹമ്മദീയർ വിശ്വസിക്കുന്നു. അത് വന്ന് പിന്നെ ശ്രീനഗറിൽ കുറേ നാൾ ജീവിച്ചിരുന്നതും അത് കഴിഞ്ഞ് ഈ പറഞ്ഞ റോസാബൽ എന്ന് പറയുന്ന പള്ളിയിൽ അടക്കപ്പെട്ടു എന്നുമാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അത് കാണണം എന്നുള്ള ആഗ്രഹത്തിനാണ് കാശ്മീർ വരെ സാറും ഉണ്ടായിരുന്നല്ലോ പോയത്. അപ്പോൾ അവിടെ അന്ന് തലേദിവസം ഇവിടെ നിന്നുള്ള വിവരം ഗൈഡ് വിളിച്ച് പറഞ്ഞു. ഗൈഡിൻ്റെ ആൾ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പോകാനൊക്കില്ല, അവിടെ വല്ല കമ്മ്യൂണൽ റൈറ്റ്സാണ്, അങ്ങോട്ട് കയറാൻ പറ്റില്ല, അവിടെ ചെന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഹിന്ദുക്കൾ നിന്നാൽ വെടിവെക്കും, മറ്റേ മറിച്ചാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞാലൊന്നും കാര്യമില്ല, നമ്മൾ വന്നത് അതിന് വേണ്ടിയാണ്, തീർച്ചയായിട്ടും അതിന് പോയിരിക്കും, സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ വണ്ടി ഓട്ടിട്ട് ലത്തീഫ്, അയാൾ ഇന്നലെ വിളിച്ചിരുന്നു. ലത്തീഫ് പറഞ്ഞു ഞങ്ങൾ വണ്ടി എവിടം വരെ കൊണ്ടുപോകാൻ ഒക്കില്ല, വളരെ ദൂരെ നിർത്തുള്ളൂ, കാരണം ഞങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് ശാസ്ത്രം. ശരി, ഞങ്ങൾ വണ്ടി നിർത്തി. ഞങ്ങൾ ഞാൻ ജയകുമാർ സാറ്, വിഷ്ണു എല്ലാവരും കൂടി, ബൈജു ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ ഞങ്ങൾ നടന്നു പോയി. ആ ഒരു ചെറിയൊരു ഇടവഴി കൂടെ നടന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരാൾ റോഡ് വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുന്നു. അയാളോട് ചോദിച്ചു, ഈ വഴി എങ്ങോട്ട് റോസാബലിൽ പോകുന്നത്? ആ ഞാൻ കാണിച്ചിട്ടാണ്. അങ്ങേരെ ആ ചൂലുമൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ട് അങ്ങേരും കൂടെ വന്ന് അവിടെ ആ ഗേറ്റും തുറന്ന് ഗേറ്റ് തുറന്ന് അപ്പം പിന്നെ അകത്ത് പ്രവേശിക്കാൻ അപ്പം ആ സമയത്ത് തുറക്കുന്ന സമയമല്ല, പക്ഷേ ജനലിൽ കൂടി ആ ശവകുടീരം കാണാം. അപ്പോൾ ബൈജുവിന് വളരെയധികം സന്തോഷമായിരുന്നു. കാരണം ബൈജുവിൻ്റെ ജന്മദിനത്തിന് ക്രിസ്തുവിൻ്റെ ശവകുടീരം കണ്ടു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. മനസ്സിലായില്ല? അതൊരു വലിയ സന്തോഷം. ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഫോട്ടോ എടുത്താൽ അവിടെയൊക്കെ ഒരുപാട് കച്ചവടക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അത് പ്രത്യേകം അവർ ശ്രദ്ധിക്കും, വളരെ അലർട്ടാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ ഒന്നും പറ്റിയില്ല. അവിടെ വന്ന് ഞങ്ങളാ പിന്നെ ഇടവഴിയുടെ അറ്റത്ത് വന്ന് നിന്ന് ഫോട്ടോ എടുത്തു. ഇതാണ് ഇടവഴി, അവിടെ കാണിച്ചു നോക്കൂല.